ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ഒരു സർപ്രൈസ് വ്ളോഗാണ്. ഞങ്ങൾക്കല്ല, നമ്മളെ നമ്മളെ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. കാരണം എന്താണ്?
ഇന്നോരെ വെഡിങ് ആനിവേഴ്സറി ആണ്.
യെസ്, അതായത് ഇന്ന് ഇരുപത്തി ആറാണ്, ഇരുപത്തി ഏഴിന് അവളെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇത് ബാക്കിൽ ചെറിയ താത്തണ്ട്, നിഷത്തുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ, വലിയ താത്തയൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. ഇപ്പം നമ്മൾ പോണത് അവർക്കുള്ള കുറച്ച് ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് ടൗണിൽ പോവാണ്. അപ്പോൾ അവർക്ക് അറിയില്ലല്ലോ സർപ്രൈസ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ് അല്ലേ. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കക്കാടംപൊയിൽ.
നമ്മൾ വെറുതെ പോവാന്നുള്ള ഒരു മൈൻഡിൽ പറഞ്ഞാണ്,
ആ അങ്ങനെയാണ് ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞില്ല, ചുമ്മാ വെറുതെ അവിടെ പോയി നിൽക്കാനുള്ള പോലെ, അല്ലാതെ ഇങ്ങനത്തെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെക്കണതൊന്നും ഒരറിയൂല കേട്ടോ. പക്ഷെ ഉമ്മച്ചിനോട് പറഞ്ഞ് ഇന്നലെ അല്ലേ മിനിഞ്ഞാന്നല്ലേ പറഞ്ഞ് താത്ത, ആ ഇരുപത്തേഴാം ഞങ്ങളെ ആനിവേഴ്സറി ആണ് എന്നൊക്കെ പറഞ്ഞ്. ഏയ് ശർക്കും വെച്ചാല്
എന്നാലും ആരും മൈൻഡ് ചെയ്തിട്ടില്ല.
ഞങ്ങള് കേറാൻ ഇങ്ങനെ വിട്ട പോലെ കാണിച്ചിട്ടുള്ളൂ. അപ്പം നമ്മള് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്യണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഫുള്ള് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഓക്കെ,
അപ്പോൾ ഞാനും അജുവും പിന്നെ നിഷത്തും കൂടെ പെരിന്തൽമണ്ണ പോവാണ്. കാരണം ഒരു ഗിഫ്റ്റും കൂടെ വാങ്ങാനുണ്ടായിരുന്നു, വാച്ച്. അപ്പോൾ കപ്പിൾ വാച്ച് വാങ്ങാമെന്നാണ് വിചാരിച്ച് നിഷത്ത കപ്പിൾ വാച്ചാണ് ഗിഫ്റ്റായിട്ട് വാങ്ങാൻ പോകുന്നുള്ളത്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിലെ വാച്ച് പാലസ് നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. സോ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മളൊന്ന് ചൂസ് ചെയ്തിട്ട്
നമ്മളൊരു പെർഫ്യൂമും കൂടെ വാങ്ങുന്നുണ്ട്. ടൈറ്റാൻ അല്ലേ സ്കിൻ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പെർഫ്യൂം കേട്ടോ. ഇത് ഉമ്മച്ചിക്കല്ലേ വാങ്ങുന്നത്, താത്താക്ക് യൂസ് ചെയ്യാന്നവര് പറയണത്. നല്ലൊരു സ്മെല്ലാട്ടോ. ഈ ഒരു നമ്മൾ ഡിസിഷൻ മാറ്റി ഇത് കോംബോ ആയിട്ട് വരുന്നതാണ്. മെൻസ് മെന്നിൻ്റെ ഉണ്ട് വുമനുണ്ട്, രണ്ടും കൂടെ കോംബോ ആയിട്ട് വരുന്ന ഒരു ബോക്സ് ആണ്. ഫിഫ്റ്റി എം എൽ അല്ലേ വാങ്ങുന്നത്? അപ്പൊ ഇതാക്കണത് രണ്ട് പേർക്കായി. നിങ്ങളുടെ പേരെന്താണ്? ജിത്തു. ഇഷാമ. അപ്പൊ നമ്മള് വാച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. നേരെ വീട്ടിൽ പോലെ ഇനി.
ഇനി നേരെ വീട്ടിൽ പോവാം.
യെസ്, നല്ല കസ്റ്റമർ സർവീസ് അല്ലേ ഇവിടെ, നല്ല കളക്ഷനും ഉണ്ട്.
നല്ല കളക്ഷനും ഉണ്ട്.
നമ്മളെ പെരിന്തൽമണ്ണ ദൈ ബ്യൂട്ടി മാർക്ക് ഗോൾഡിന്റെ തൊട്ടടുത്ത വരുന്നത്.
അതെ, അത് കല്യാൺ സിൽക്സിന്റെ ഇപ്പുറത്ത്.
ഗൂഗിൾ ഗൂഗിൾ മാപ്പിലില്ലേ നമ്മളങ്ങനല്ലേ വന്നത്?
ഉം.
വാച്ച് പാലസ് എന്ന് അടിച്ചാൽ മതി കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ ട്രിപ്പ് തുടങ്ങുകയാണ്. അത് വാണിയമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഞങ്ങളെ വണ്ടി അവിടെ എത്തുമ്പോൾ തന്നെ ട്രെയിന് വരാൻ വേണ്ടിയിട്ട് ഗേറ്റ് ക്ലോസ് ചെയ്തു.
അപ്പോൾ നമ്മളിത് ഏകദേശം നമ്മളെ റിസോർട്ടിലേക്ക് എത്താനായി. ഇതാണ് കക്കാടംപൊയിൽ എന്ന് പറയുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ അജു?
അതെ അതെ.
നമ്മൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കായിരുന്നു ചെക്കിന് പറഞ്ഞിരുന്നു. പക്ഷേ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പം ഒരു ആറു മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ എത്താ എത്തിയപ്പം.
അനു
അന്നാലും കാട്ട്.
എന്നാ പിടിക്കൂ.
Thank you. ഭംഗിയുണ്ടല്ലേ, സീനറി ഒക്കെ ഉണ്ട്. ആര് ഊഞ്ഞാൽ ഗ്രില്ലുള്ള സെറ്റപ്പല്ലേ. നമ്മൾ ഓൾറെഡി ചിക്കന് വീട്ടിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൂൾ ഏരിയ, ഇത് കിഡ്സ് ഏരിയന്റെ.
ഉണ്ടല്ലോ.
സ്വിമ്മിംഗ് പൂള് ഫസ്റ്റ് ഞാൻ സ്വിമ്മിംഗ് പൂൾ കറങ്ങിട്ടോ.
ഓക്കെ, ചെക്കൻ ഫുള്ള് ചില്ലിലാണ്.
അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് കാട്ടിത്തന്നിട്ടോ ഗായ്സ്.
ഓ, എൻ്റെ ഫേവറേറ്റ് സാധനം ജാതിക്ക. നല്ല ഭംഗിയുണ്ടല്ലേ?
ആ എല്ലാരും പുറത്താക്കിക്കൊണ്ടോ ഗായ്സ്. എന്താണ് നമ്മളെ കഥ?
അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നല്ല മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് ഇപ്പോൾ ചുടുന്നുള്ളത്. അജു പിന്നെ അതുപോലെ ഉപ്പച്ചിയും കൂടെയാണ് ഇത് കുക്ക് ചെയ്തിരുന്നത്. ഇതാ നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡാട്ടത്. ഒരാള് ക്ഷമയോടെ കാത്തിക്കാണ് നമ്മള് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട്.
അതായത് നമ്മൾ കൂടുതൽ പോയിന്റിന് മാത്രം കളിച്ചാ.
പോയിന്റ്, ആ ശരി, പോയിന്റിന് മാത്രമോ?
അങ്ങനെ
ആ, കൂടുതൽ ആരുടെ നോക്കാം.
അങ്ങനെ.
അപ്പോൾ ഇത് രാത്രി ആയിട്ടുണ്ട്. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാനുള്ള ടൈമായി. എന്ത് പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു ഐഡിയ ഇല്ല. ഇപ്പം തൽക്കാലം പുറത്ത് ആണ് അവരുള്ളത്. രണ്ടുപേരും കൂടെ അവിടെ തമാശക്ക് പറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളിവിടെ സെറ്റ് കേക്ക് നമ്മളിവിടെ റിസോർട്ട് ബുക്ക് ചെയ്തപ്പോൾ അവരോട് തന്നെ സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. കാരണം അല്ലാതെ ഇപ്പം നമ്മൾ കാറിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മെൽറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ ഈ ഒരു ടൈമിന് ഇതാ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ട്വൻറ്റി നയൻത്ത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും. ഇത് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് അല്ലേ?
ഉം ഉം ആക്കില്ലേ, പെട്ടെന്നാക്കില്ലേ.
ഇതാണ് വലിയ താത്ത കേട്ടോ. ഇതുവരെ ഒരു ഹിന്റ് പോലും ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഇതൊക്കെ അവർക്കുള്ള ഗിഫ്റ്റുകളാണ്. എന്താ പറയുക, താത്താരും അജിയും ഞാനും എല്ലാവരും കൂടെ വാങ്ങിയിട്ടുള്ള ഓരോരോ ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. അതൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യിപ്പിക്കാം അവരെ കൊണ്ട്. നമുക്ക് വല്ല എക്സ്പ്രഷൻ എന്താ നോക്കാം. ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. വിളിക്കാനായോ താത്ത? വിളിക്കല്ലേ നമ്മള്?
എന്താ പറയാ,
എന്താ പറയാ, ഉമ്മ അപ്പം ഒന്നും ഇങ്ങോട്ട് വരികയാന്ന് അറിയല്ലേ?
ചെടപ്പാകും.
തർക്ക്
സർപ്രൈസ് ഉണ്ടോ?
ഏ നമ്മളെന്നെ സർപ്രൈസ് ഉണ്ട്.
എന്താണ് എനിക്കറിയില്ലല്ലോ.
അല്ലെങ്കിൽ വല്ല സീരിയസ് പറയും, ഒന്നും ഇങ്ങോട്ട് വരുമോ, ഒന്നും അങ്ങോട്ട് വന്നാണെങ്കിൽ എന്തെങ്കിലും പറയും.
അങ്ങനെ
വരാൻ പറയും, ഞങ്ങൾ സെറ്റ് ചെയ്ത്. ഇത് ഉമ്മമ്മയാണ് കേട്ടോ, ഉപ്പാൻ്റെ ഉമ്മയാണ് ഇത്. എന്താ വെച്ചാ പാളോ?
നോക്ക് നോക്ക് നോക്ക്.
എന്താണ് സംഭവം?
നിങ്ങൾക്ക് മുന്നേ അറിയാൻ പറ്റില്ല.
നിങ്ങൾ വരി.
ഭാവി നിങ്ങള്
വന്നാലല്ലേ അറിയൂ.
അയിനെ വന്നാലറിയാ.
വന്നാണ്ട് പോയിക്കോളി അപ്പഴൊക്കെ.
ആ
ഷൂട്ടിംഗ് ഉണ്ടാവും,
ആ ഷാളൊക്കെ
ഷൂട്ടിംഗ് ഉണ്ടാവില്ല.
ഷൂട്ടിംഗ് ഉണ്ട്.
വേറൊന്നുമില്ലല്ലോ.
അതല്ല, ഇങ്ങോട്ട്
ഉം.
ഹാപ്പി ആനിവേഴ്സറി.
നടക്ക്.
Happy anniversary. സത്യത്തില് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ ബുക്ക് ചെയ്തത്.
ഇതിനു വേണ്ടി എടുത്തതാണ് ഇതൊക്കെ.
സംഭവം ഇതൊക്കെ എപ്പഴാ?
അപ്പുറത്തേക്ക് ചെല്ലി, അപ്പുറത്തേക്ക് ചെല്ലി.
അപ്പുറത്തേക്ക് ഉണ്ട്. ഇതൊക്കെ എപ്പഴാ സംഭവിച്ചത്?
ഇതിന് വേണ്ടിയിട്ടാണ് ഇന്ന് റിസോർട്ട് തന്നെ നമ്മൾ എടുത്തത്.
ഞാൻ എത്ര നേരമായി ഈ ഒരു കേക്കിന്റെ ഉള്ളിൽ എന്താ അതാണ്.
ഞങ്ങൾ ഒരാഴ്ചത്തെ പ്ലാനാണ് ഇത്, ഒരാഴ്ചത്തെ പ്ലാന്.
പുറത്തുനിന്ന് ഉള്ളിൽ കേറണ്ടേ?
കേക്കട്ടെ, രണ്ടോടൊപ്പം ചെല്ലി.
എല്ലാരോടും പോയി നിക്ക്. ചെല്ലി ചെല്ലി ഉമ്മമ്മ ചെല്ലിമ്മ.
വാ. ആ
എന്താ പറയാ, ഹാപ്പി ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
കാക്ക കൊടുക്കും.
കൊടുക്കുന്ന.
കുറച്ച്.
കുറച്ച്.
എങ്ങനെയുണ്ട് ഞങ്ങളെ സർപ്രൈസ്?
നിങ്ങളത് കുഴപ്പമില്ല. പ്രതീക്ഷിക്കാതെ.
അനുവിനോടൊക്കെ
നോക്കട്ടെ.
എന്താണ് ഉപ്പച്ചിക്ക് എന്താ ഒന്നും പറയല്ലേ?
എന്തേ?
എന്താ പറ്റിക്ക് പറയണ്ടേ?
ഞങ്ങൾ നിർത്ത, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചാണ്.
നിങ്ങളൊന്നും ഒന്നും മുണ്ടാ മുണ്ടാതെ.
എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ ഇല്ലേ?
ചെറുതായിട്ട്.
ഉം, വരി വരി വരി.
ഇത് പ്രതീക്ഷിക്കാത്ത സർപ്രൈസായി.
അതന്നെ പ്രതീക്ഷിച്ചാണ്ട് ഇപ്പൊ സർപ്രൈസ്.
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാനത് ഏ നിങ്ങൾ
ആനിവേഴ്സറി കിട്ടിയില്ലേ കേക്ക്?
ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ആ ശരി.
അതെ.
ഓർക്കല്ലേ കൊടുക്കണ്ടേ നമ്മള്? ഓൽക്ക് അങ്ങനത്തല്ലേ കേക്ക് കൊടുക്കണ്ടേ?
ആ പറ, ഞാൻ പറയുന്നത് വാങ്ങിയാണ്ട് പിടിച്ച്.
പാക്ക് വല്ലാതെ കൊടുക്കണ്ട, ഷുഗറിലാണ്.
അതാ അനീസ, അതൊന്നാ
ഉം.
ഓ കൊടുക്കേ.
അവർക്ക് കൊടുക്കാൻ കുടിച്ചാ ഇതില്ലേ?
പിടിക്കോളൂ. ഉം. ഉമ്മമാക്ക് കൊടുത്തില്ലേ?
ഉം.
എന്താണെന്നൊന്നും തുറന്നു നോക്കിയാലോ?
എന്നാ
അപ്പൊ തുറന്ന തുറന്നു നോക്കുന്നു മാറി.
ഉം, തന്നെ. അത് തുറന്നു നോക്കി.
നടന്നു നോക്കി, ഇപ്പൊ തന്നെ നടന്നു നോക്കി.
Happy anniversary.
അയ്യോ.
എന്താന്ന് നോക്കട്ടെ.
ഏ
എന്താ നോക്കി.
നിങ്ങളെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയണ്ടേ?
പൊട്ടിച്ചു നോക്കി.
എന്താ സംഭവം നോക്കട്ടെ. എന്താ?
ഏയ്, ഞങ്ങളെങ്ങനെ നിങ്ങളെ പറ്റിക്കോ?
ചെലപ്പോ വല്ല കോഴിമുട്ടായി ആണെങ്കിലോ.
കാടമുട്ടി പോയി.
അവിടെ പോയിന്നോ? ചെലപ്പോ അങ്ങനത്തെ കൊണ്ട് മാറാൻ ചാൻസ് ഇല്ല.
അത് മാറിയിട്ടുണ്ടാവില്ല.
ഉം?
ആ, കറക്റ്റായി കിട്ടി.
ആ, ഒരു ചപ്പലാണ് കേട്ടോ.
അപ്പല്ലേ അതിന്റെ മാറിയില്ല.
ഉം.
ഉം?
പച്ചി സൂക്ഷിക്ക, ഞങ്ങളെ ചെരുപ്പുമ്മ ചെരുപ്പുമ്മ ദാ ഈ മോൻ കണ്ണ് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഞാനത് കൊള്ളണ്ടേ? ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഞാനിത് കൊള്ളണ്ടേ?
ഏ
കുഴപ്പമില്ല.
ഓന് ഓന്റെ കാലാണ് വലിയ കാലാണ്.
അതൊന്നും
അതെ.
അത് മാറ്റി വെക്ക്.
കാരണം
ഇനി
ഞാൻ
ഇനി ഇതാണ്
ഞാനിതന്നെ പോസ് ചെയ്യണ്ട, ഫോട്ടോ അല്ല വീഡിയോ ആണ്.
പാക്ക്.
ആ, ഞാൻ എന്നാ ചുമ്മാ വെക്കോ.
ഓക്കെ.
ഈ പാക്ക്
ഉമ്മച്ചി ഗിഫ്റ്റ് കൊടുക്കണ.
മാമാച്ചി മച്ചോ.
Welcome. അല്ല, ഇതിന്റെ പരസ്യം കണ്ടിട്ടോ?
ഉം. എന്നാ
പൊളിക്ക് പൊളിക്ക്.
ആ പൊളിക്കണതാണ്.
തുറന്നു നോക്കി
അതാണ്.
അതല്ല, ഞങ്ങൾ പോയിട്ടൊന്നുമില്ല.
കുട്ടി, അവിടെ വെക്കൂ കുട്ടി, അവിടെ വെക്ക്.
ആ
ചുരിദാറാ, വെഡിങ് ഇതാണ്.
ഇതിപ്പോ ആരെങ്കിലും വെച്ചത്.
ഇത് പൈസ
അനക്കല്ലത് ഇപ്പക്കും ആണ്. ആ നോക്കിയിട്ട് കാര്യമില്ല.
നിഷത്തിന്റെ താത്തം കൊടുക്കണ്ടേ?
ഉം.
അതെ.
ഉമ്മ.
ഇതെന്താ നീ പറയുങ്ങളെ?
അത് കുഞ്ഞു ഗിഫ്റ്റാണ്.
ഇത് രണ്ടാൾക്കും കൂടി ഇതെന്താണ്?
അതാ രണ്ടാൾക്കും പാടെ കുഞ്ഞു വലിയ ഗിഫ്റ്റാണ്.
കുഞ്ഞു വലിയ ഗിഫ്റ്റ് പറഞ്ഞില്ലേ?
ആ
തുറന്നോക്കി.
ഉം, ഉമ്മച്ചി.
ഇതെന്താണ്?
ഇതെന്താ സംഭവം?
ഇനിയൊരു സത്യം പറയട്ടെ, ചീത്ത അറിയില്ലെങ്കിൽ ഇതിനെ ഞങ്ങൾ ഉച്ചക്ക് പോയിന്.
അത് ശരി.
അതിൽ രണ്ടാക്കുള്ളുണ്ട് കേട്ടോ.
ചാടിയിട്ടുണ്ട്.
രണ്ടാക്കുള്ളതുണ്ട്.
അതെ.
കാണാൻ പോലെ എനിക്കറിയാം.
ഏ, എന്നാ നിക്ക് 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 നിക്ക്, നിന്റെ പറ, നിന്റെ പറ.
ആ ആ, എന്നാ പറ്റി പറയാ എന്താണ്?
അസ്ത്രേ.
ഓക്കെ ശരി, സ്പ്രേ ആണല്ലോ.
ആ.
അതെ, അല്ല, വാച്ച്
ഏ.
കപ്പിൾ വാച്ച് അല്ലത്?
അപ്പൊ രണ്ടാക്കും പറഞ്ഞപ്പോ വാച്ച്,
നോക്കട്ടെ,
ഏ രണ്ടാൾക്കും.
ഇത് വാച്ച്,
രണ്ടാൾക്കും ഒരേ പോലത്തെ watch.
Black watch.
Yes, black watch.
ഇനി അടുത്തത്.
ഇനി നമ്മളെ വലിയ താത്ത മുബിത്ത കൊടുക്കുന്നതായിരിക്കും.
ഇനി ഉം.
ഓക്കെ, ഇതെന്താന്ന് പറയാ പക്ഷേ ഇതെന്താണ്?
ഇതെന്താന്ന് അറിയ ഇനി എന്താ അറിയ?
അങ്ങനെ വായിച്ചൊക്കെ
<laughs>
കുറച്ചൊക്കെ തപ്പി കണക്കെടുത്ത് വായിച്ച ചിലപ്പോ മനസ്സിലാവും.
പൊട്ടിച്ചു നോക്കി.
ഇത് പൊക്കണത് നോക്കിക്കൊണ്ട്.
ഇതും പൊക്കുന്നത് സൂക്ഷിക്കുക.
ഇത് സൂക്ഷിക്കുക.
ദാ ഇയാള് പൊക്കൂട്ടോ.
എന്താ അങ്ങനെ പറയണേ?
ആ, ഞാനങ്ങനെ പറയും, ഇത് വാങ്ങുമ്പോ അതേ നാളെ ആറ്റിറ്റ്യൂഡ് കൊള്ളാലോ.
ഇതൊന്നും
അത് തുറക്കുമ്പോ
അതിന് തുറക്കുമ്പോ നോക്കിക്കോളൂമ്മ.
ആ,
ആ, നോക്കി തുറന്നു കൊടുത്ത.
പൊട്ടണ സാധനാക്കും.
പൊട്ടണ സാധനം പ്ലേറ്റാ.
വലിച്ചെടുക്ക വലിച്ചെടുക്കണം.
ആ, രണ്ടൊക്കെ ചോറുന്നാലോ പ്ലേറ്റ്.
കാണിച്ചേ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അതെ അതെ അതെ.
അതൊക്കെ സംഭവം. ഉം.
ഓ,
ഇഷ്ട.
ഞാൻ പറഞ്ഞു.
ഇത് ഇത് മാറ്റി.
പറയാൻ സ്പ്രേ കിട്ടിയത്.
അതാ വൈറ്റ് പാൻറ്, ഈ റോസ് ഉമ്മാന്റെ.
താമസിച്ചല്ലേ?
യാ യാ
thanks
last ഒക്കെ കഴിഞ്ഞ
എല്ലാവർക്കും.
എല്ലാവർക്കും thanks ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ വിചാരിച്ച പോലെ ഏകദേശമൊക്കെ അല്ലേ സെറ്റായി അല്ലേ?
ഏറെക്കുറെയൊക്കെ സെറ്റായി. ഡൗട്ടൊന്നും തോന്നിയിട്ടില്ല അല്ലേ?
ഡൗട്ടൊന്നും തോന്നിയിട്ടില്ല, അവര് ശരിക്കും സർപ്രൈസ് ആയിക്കണ്. അപ്പൊ നമ്മൾ നാളെ ഉച്ചക്കാണ് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുക. അതുവരെ നമ്മളിവിടെ സ്റ്റേ ആണ്. പിന്നെ എന്തായാലും നല്ല രസമായിരുന്നു അല്ലേ? ഉം. അതായത് ഒരാഴ്ചത്തോളം ഞങ്ങളെല്ലാവരും കൂടെ ഇട്ടൊരു പ്ലാൻ ആയിരുന്നു. ഏകദേശമൊക്കെ നടന്നു. ഞങ്ങളും ഹാപ്പിയാണ്. നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വ്ളോഗിലൊക്കെ ആയിട്ട് കാണാം. അതുവരെ
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, ബൈ.